സേവനങ്ങൾ സ്മാർട്ടാക്കാൻ ഇനി സ്മാർട്ട് കൃഷിഭവൻ. കാർഷിക സേവനങ്ങൾ സമയബന്ധിതമായും കാര്യക്ഷമമായും കർഷകരുടെ കൈകളിലെത്തിക്കാൻ സ്മാർട്ട് കൃഷിഭവനുകളുമായി കൃഷിവകുപ്പ്. ഡിജിറ്റൽ സാങ്കേതികവിദ്യ, ഇ-ഗവേൺസ് സങ്കേതങ്ങളിലൂടെ സുതാര്യതയോടെ, കൃത്യതയോടെ, വേഗത്തിൽ, കൃത്യസമയത്ത് സേവനങ്ങൾ കർഷക സമൂഹത്തിലെത്തിക്കുകയാണ് പദ്ധതി ലക്ഷ്യം. ഓഫീസ് നടപടിക്രമങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിനൊപ്പം തന്നെ വിവരസാങ്കേതികവിദ്യ പരമാവധി ഉപയോഗപ്പെടുത്തി കാർഷിക സങ്കേതങ്ങളും നൂതന വിവരങ്ങളും കർഷകരിലേക്കെത്തിക്കുന്നതിനും സ്മാർട്ട് കൃഷിഭവനുകൾ ലക്ഷ്യമിടുന്നു.
കൃഷി വകുപ്പിന്റെ തന്നെ നൂതന സാങ്കേതിക വിദ്യകളായ കതിർ ആപ്പ്, എയിംസ് തുടങ്ങിയ പോർട്ടൽ, ഇവയെല്ലാം മുഖാന്തരം കർഷകർക്ക് ലഭ്യമാകേണ്ട സേവനങ്ങൾ സ്മാർട്ട് ആകുക എന്നുള്ളതാണ് സ്മാർട്ട് കൃഷിഭവൻ എന്ന പദ്ധതി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കർഷകർക്ക് ആവശ്യമായ വിള പരിപാലനത്തിനാവശ്യമായ എല്ലാ സാങ്കേതിക വിദ്യകളും നമ്മൾക്ക് സ്മാർട്ട് കൃഷിഭവൻ വഴി നൽകാൻ സാധിക്കും. നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി കർഷകർക്ക് അവർക്ക് ലഭ്യമാകേണ്ട സേവനങ്ങൾ വളരെ സമയബന്ധിതമായും കൃത്യതയോടും കൂടി അവരിലേക്ക് എത്തിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്മാർട്ട് കൃഷിഭവൻ. കൃഷി വകുപ്പ് മുഖാന്തരമാണ് ഈ പദ്ധതി നിർവഹണം നടത്തുന്നത്. അതിനായി 2022-23 സാമ്പത്തിക വർഷത്തിൽ കരകുളം കൃഷിഭവന് 25 ലക്ഷം രൂപ സ്മാർട്ട് കൃഷിഭവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ചിരുന്നു.
അഗ്രിസ്റ്റാക്ക് ഡിജിറ്റൽ ക്രോപ്പ് സർവേ പദ്ധതിയുമായി സംയോജിപ്പിച്ച് പഞ്ചായത്തിന്റെ ഭൂവിഭവ ഡിജിറ്റൽ മാപ്പിംഗും ഭൂരേഖാ വിവരങ്ങളുടെ സംയോജനം, കൃഷിഭവൻ രേഖകളുടെയും നടപടിക്രമങ്ങളുടെയും ഡിജിറ്റൈസേഷൻ, അഗ്രോ സർവീസ് സെന്ററുകൾ പോലുള്ള സേവന കേന്ദ്രങ്ങളുമായി ഏകോപനവും പരസ്പരബന്ധിത ശൃംഖലകളും രൂപീകരിക്കുക, കാർഷികോത്പന്നങ്ങളുടെ സംഭരണ വിപണന സംബന്ധമായ മുഴുവൻ വിവരങ്ങളും ലഭ്യമാക്കുക, കർഷകർക്കായി ഏകീകൃത സർവീസ് ഇന്റർഫേസ് തുടങ്ങിയ സേവനങ്ങളും സ്മാർട്ട് കൃഷിഭവനുകളിലൂടെ ലക്ഷ്യമിടുന്നു. ഡിജിറ്റൽ സേവനങ്ങൾ മാത്രമല്ല, കർഷകരുടെ കൃഷിയിട പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ആധുനിക സംവിധാനങ്ങളോടുകൂടിയ പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്കുകളും സ്മാർട്ട് കൃഷിഭവനുകളിൽ സ്ഥാപിക്കും. ഇങ്ങനെ സംസ്ഥാനത്തെ ആദ്യത്തെ സ്മാർട്ട് കൃഷിഭവൻ 2023-ൽ പത്തനംതിട്ട കോന്നി അരുവാപ്പുലത്ത് യാഥാർത്ഥ്യമായി. തുടർന്ന് മറ്റ് ജില്ലകളിലെ തിരഞ്ഞെടുത്ത സ്മാർട്ട് കൃഷിഭവനുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു വരികയാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യത്തെ സ്മാർട്ട് കൃഷിഭവൻ എന്ന അംഗീകാരം സ്വന്തമാക്കിയത് കരകുളം കൃഷിഭവനാണ്. സാങ്കേതിക വിദ്യാ വികസനം, അടിസ്ഥാന സൗകര്യ വികസനം, ഫ്രണ്ട് ഓഫീസ് സംവിധാനം, വിള പരിപാലന കേന്ദ്രം എന്നീ സംവിധാനങ്ങളോടെ തുടങ്ങിയ കരകുളം സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് GR അനിലിന്റെ അധ്യക്ഷതയിൽ കൃഷിവകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് 2025 ഫെബ്രുവരി 11-ന് നിർവഹിച്ചു. കരകുളം സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടന ചടങ്ങിലൂടെ.
ഏകദേശം 40 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പഞ്ചായത്തിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും ഫണ്ട് ഉപയോഗിച്ച് ഈ എക്സ്റ്റൻഷൻ, ഈ പുതിയ സംവിധാനത്തിലേക്ക് മാറുന്നത്. അതിനകത്ത് പല വിധത്തിലുള്ള മണ്ണ് കീടങ്ങളെ സംബന്ധിച്ചും ഒരു വീട്ടിലെ ഒരു കൃഷി കാർഷിക ഉൽപ്പന്നം അല്ലെങ്കിൽ ഒരു പച്ചക്കറി അതിൽ കീടങ്ങളുടെ വ്യാപനം ഉണ്ടായാൽ നമ്മളൊരു പരമ്പരാഗത രീതിയിലാണ് അതിനെ മാറ്റുന്നത്. എന്നാൽ അതെങ്ങനെ നമുക്ക് നശിപ്പിച്ച് വിളവ് കൂടുതൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് ശാസ്ത്രീയമായി പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്, അല്ലേ പ്രിൻസിപ്പൽ സാർ? ആ സംവിധാനങ്ങൾ നന്നായി കർഷകർക്ക് പ്രയോജനകരമാകണം. അതാണ് ഗവൺമെൻറ്റിൻ്റെയും കൃഷിമന്ത്രിയുടെയും ലക്ഷ്യം. വട്ടപ്പാറ ഭാഗത്തുനിന്ന് കർഷകർ ഇങ്ങോട്ട് വരാനുള്ള പ്രയാസം കണക്കിലെടുത്തുകൊണ്ട് ഒരുപക്ഷെ കേരളത്തിലെ ഏതെങ്കിലും ഒരു കൃഷിഭവനിൽ ഒരു സബ് സെൻറ്റർ ഉണ്ടെങ്കിൽ അതിവിടെ മാത്രമായിരിക്കും.
കേരളത്തിലാദ്യമായി കൃഷിഭവൻ എന്ന ഒരു സംവിധാനത്തിന് തുടക്കം കുറിച്ചത് ഈ മണ്ണിൽ നിന്നാണ്. അവിടെ തന്നെ ജില്ലയിലെ ആദ്യത്തെ സ്മാർട്ട് കൃഷിഭവൻ യാഥാർത്ഥ്യമാവുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞ സന്തോഷത്തിൻ്റെ ഘടകങ്ങളിൽ ഒന്നാണ്. ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കട്ടെ. സ്മാർട്ട് കൃഷിഭവൻ്റെ കാര്യം പറയുമ്പോൾ അപ്പോൾ തന്നെ എനിക്ക് ഒരു കുറിപ്പ് വന്നു. കരവളത്തിൻ്റെ പ്രാധാന്യവും പ്രത്യേകതയെല്ലാം പറഞ്ഞിട്ട് അതിന് പൈസ അനുവദിക്കാതെ വേറൊരു പരിപാടി ഉണ്ടാവരുത് എന്നും പറഞ്ഞിട്ട്. അതുകൊണ്ട് പിന്നെ ഇരിക്കപ്പുറതി ഉണ്ടാവത്തില്ല എന്നുള്ളത് കൊണ്ട് ആദ്യം തന്നെ കരവളത്തിന് പൈസ അനുവദിക്കുന്ന തരത്തിലേക്ക് എത്തി. അത് തിരുവനന്തപുരം ജില്ലയിൽ അത് നിശ്ചിത സമയം കൊണ്ട് തന്നെ അത് പൂർത്തിയാക്കി എന്നുള്ളതാണ് മറ്റൊരു സന്തോഷകരമായ കാര്യം. മൂന്നാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, അത് മുകളിലെല്ലാം കണ്ടു. അവിടെ കുറേ സൂക്ഷ്മദർശിനി, മൈക്രോസ്കോപ്പ് അതെല്ലാം വെച്ചിട്ടുണ്ട്. ചില ജാറുകൾക്കകത്ത് ഓരോ ചെടികളുടെ ഇലകളെല്ലാം വെച്ചിട്ടുണ്ട്. അതിന് പറഞ്ഞത് പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്കാണ്, സസ്യ ആരോഗ്യ ആശുപത്രി എന്ന് വേണമെങ്കിൽ പറയാം. ഈ സംവിധാനമെല്ലാം ഒരുക്കിയിട്ട് പിന്നെ കമ്പ്യൂട്ടർ സംവിധാനം എല്ലാം ആയിട്ട് നമുക്ക് സ്മാർട്ടെന്ന് സാധാരണ പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് സ്മാർട്ടായ ക്ലാസ് മുറികൾ, സ്മാർട്ട് എല്ലാം കണക്കാക്കുന്നത് കമ്പ്യൂട്ടറൊക്കെ വെക്കുമ്പോഴത്തേക്കും എല്ലാം അങ്ങ് സ്മാർട്ടായി എന്നുള്ളതാണ്. മൈക്രോസ്കോപ്പ് വെച്ചപ്പോഴത്തേക്ക് പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്കും കമ്പ്യൂട്ടറും സംവിധാനം എല്ലാം ആയപ്പോഴേക്കും ഭയങ്കരമായ സ്മാർട്ടും. അതല്ല കൃഷിഭവൻ്റെ കാര്യത്തിൽ സ്മാർട്ട് എന്ന് പറഞ്ഞാൽ. സ്മാർട്ട്നെസ് അല്ലെങ്കിൽ സ്മാർട്ടാവുക എന്ന് പറഞ്ഞാൽ സേവനം സ്മാർട്ടാവുമ്പോൾ മാത്രമേ കൃഷിഭവൻ സ്മാർട്ട് കൃഷിഭവൻ ആവത്തുള്ളൂ. ഇവിടെ വരുന്ന ഒരു കർഷകന് മെച്ചപ്പെട്ട സേവനം ലഭ്യമാവുമ്പോൾ മാത്രമേ എത്ര കമ്പ്യൂട്ടർ ഇരുന്നിട്ടും പ്രയോജനമുള്ളൂ. അല്ലാതെ കമ്പ്യൂട്ടറുണ്ട്, മൈക്രോസ്കോപ്പുണ്ട്, അതിന് ഇത്ര രൂപ മുടക്കിയിട്ടുണ്ട്, ഞങ്ങൾ ഇത്ര രൂപ ഞങ്ങൾ മുടക്കി, 25 ലക്ഷം ഞങ്ങൾ പ്ലാനിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വന്നു, പഞ്ചായത്ത് 17 എത്ര അല്ലേ, 17.5, 12.5, ശരി, 12.5 ഞങ്ങൾ പഞ്ചായത്തിൻ്റെ മുടക്കിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും കൃഷിഭവൻ സ്മാർട്ടാവത്തില്ല. കർഷകന് സേവനം ഫലപ്രദമായി, ആ സേവനത്തിലാണ് സ്മാർട്ട്നെസ് പ്രകടമാവേണ്ടത്. അതുകൊണ്ട് എനിക്ക് അധ്യക്ഷൻ പറഞ്ഞതിനോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, നമ്മുടെ കൃഷിഭവൻ്റെ ഇന്ന് പോരാന്ന് എന്ന് വെച്ചാൽ ഇന്ന് മുതൽ, ഇതന്ന് പ്രവർത്തന സ്മാർട്ട് കൃഷിഭവനാവുന്നോ ആ നിമിഷം മുതൽ സേവനമാണ് സ്മാർട്ടാവേണ്ടത്. സ്മാർട്ടായ സേവനം ഉറപ്പാക്കാൻ നമ്മുടെ ജീവനക്കാർ നല്ല ജാഗ്രത പുലർത്തണം.
കർഷകർക്കുള്ള സേവനങ്ങൾ സ്മാർട്ടായി നൽകുമ്പോൾ കാർഷിക മേഖലയും കൂടുതൽ സ്മാർട്ടായി ശക്തിയോടെ മുന്നേറും. കരുത്തുറ്റ കാർഷിക മേഖലയെ വാർത്തെടുക്കാൻ കർഷകരുടെ സ്വന്തം ഭവനങ്ങളായ കൃഷിഭവനുകളെ സ്മാർട്ടാക്കുന്ന സ്മാർട്ട് കൃഷിഭവൻ പദ്ധതി കൂടുതൽ പഞ്ചായത്തുകളിലേക്ക് നടപ്പാക്കാനുള്ള യജ്ഞത്തിലാണ് കൃഷിവകുപ്പ്.